ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. Customer എന്ത് ചോദിക്കുന്നു അത് കൊടുക്കുന്നതാണ് ഓരോ ഹോം ബേക്കറുടെയും ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എൻ്റെ കസ്റ്റമറിന് ഒരു ഹാഫ് KGയിൽ ഒരു വാനില കേക്ക് വേണമായിരുന്നു, അതും ഒരു സിമ്പിൾ തീമിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കസ്റ്റമറിൻ്റെ ഏജൊക്കെ വെച്ചിട്ടൊരു ഡോറ തീമൊക്കെ പറ്റിയ ആളാണ്. ആളിന് തീമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊരു ഡോറയുടെ സ്റ്റിക്കറിൽ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വെച്ച് കസ്റ്റമൈസ് ചെയ്താക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് സ്റ്റാർസും ബട്ടർഫ്ലൈസും ഒക്കെ വെച്ചിട്ട് കുഞ്ഞിനിണങ്ങുന്ന രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഹോം ബേക്കേഴ്സ് ചെറിയ ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതൊരു കസ്റ്റമറിനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കേക്കുകൾ കൊടുക്കുക എന്നതാണ് ഏത് ഹോം ബേക്കറെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഞാനൊരു ഓൺ ബോൾ കേക്കിൻ്റെ റെസിപ്പി താമസിയാതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഓൺ ബോൾ സിമ്പിൾ മോയിസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി. അപ്പോൾ ആ ഒരു കേക്ക് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. ഏറ്റവും മോയിസ്റ്റായിട്ട് ചെയ്യുന്ന, സോക്കിംഗ് ഒന്നും ഇല്ലാതെ വളരെ സിമ്പിളായി ചെയ്യുന്ന ഒരു ഓൺ ബോൾ കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.